തലശ്ശേരി വനിതാ ലീഗ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരുക്കം 2024-ന്റെ ഭാഗമായി വനിതാ സംഗമം സംഘടിപ്പിച്ചു. തലശ്ശേരി ലീഗ് സൗധത്തിലാണ് സംഗമം നടന്നത്. കണ്ണൂർ ജില്ലാ മുസ്ലിം league vice president advocate K Latheef ഉദ്ഘാടനം ചെയ്തു. വനിതാ സംഗമത്തിന്റെ ഉദ്ഘാടനം കണ്ണൂർ ജില്ലാ മുസ്ലിം league vice president advocate K A Latheef നിർവഹിച്ചു.
അപ്പൊ എവിടെ ഇരിക്കുന്നുണ്ട്? അപ്പൊ ഞാൻ പറയുന്നത്, ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ആര് ഭരിക്കണം എന്ന് ഇന്ന് തീരുമാനിക്കുന്നത് സ്ത്രീകളാണ് എന്ന് സൂചിപ്പിക്കുന്നതിന്, അത് ഷാഫിയായാലും സുധാകരനായാലും അത് രാധാകൃഷ്ണനായാലും ആരിഫായാലും കേരളത്തിൽ ആര് ഭരിക്കണം ആര് ജയിക്കണം എന്ന് തീരുമാനിക്കുന്നത് ഇന്ന് സ്ത്രീകളാണ്. 3.5 കോടി ജനങ്ങളുണ്ട് കേരളത്തിൽ, 3.5 കോടി ജനങ്ങൾ. ആ 3.5 കോടികൾ ജനസംഖ്യാനുപാതികം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം 100 സ്ത്രീകൾക്ക് 94 പുരുഷന്മാർ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. 100 സ്ത്രീകൾക്ക് 94 പുരുഷന്മാരെന്ന് പറയുമ്പോൾ സ്ത്രീ ജനസംഖ്യയാണ് കൂടുതൽ എന്നതുകൊണ്ട് തന്നെ 1 കോടി 58 ലക്ഷം, 1 കോടി 82 ലക്ഷം, 1 കോടി 88 ലക്ഷം സ്ത്രീകളാണുള്ളതെങ്കിൽ 1 കോടി 62 ലക്ഷം മാത്രമേ പുരുഷന്മാരുള്ളൂ. അത് അന്തരം നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും സ്ത്രീപക്ഷ രാഷ്ട്രീയം ശക്തിപ്പെടുത്തേണ്ടതിന്റെ അനിവാര്യത നിങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നതുകൊണ്ട് മാത്രമാണ് ഞാനത് പറഞ്ഞത്. സ്ത്രീകളുടെ സംഘബലം ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും മുതൽക്കൂട്ടാകും എന്നതുകൊണ്ട് തന്നെയാണ് നേരത്തെ ഇവിടെ അഫ്സീല പറഞ്ഞതുപോലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സംസ്ഥാന വ്യാപകമായി വനിതാ ശാക്തീകരണത്തിന്റെ ഭാഗമായി വനിതാ ലീഗിന് എല്ലാവിധ പിന്തുണയും കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ആ ഒരു അർത്ഥത്തിൽ നോക്കൂ, ഞാൻ മറ്റു രാഷ്ട്രീയങ്ങളൊന്നും പറയുന്നില്ല. മുസ്ലിം ലീഗ് എന്തിനാണ് എന്നുള്ള ചോദ്യം ഇവിടെ, മുസ്ലിം ലീഗ് എന്തിനാണ് എന്നുള്ള ചോദ്യം ഇവിടെ എൻ്റെ മുൻപ് ക്ലാസ് എടുത്ത അഫ്സീല ഇവിടെ സൂചിപ്പിച്ചു. എന്തിനാണ് എന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഞാനും നിങ്ങളും ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാനും നിങ്ങളും അനുഭവിച്ച് ഒരു 10, 35, 10, 40 വർഷം, ഞാൻ ഇപ്പം എൻറോൾ ചെയ്തിട്ട് ഏകദേശം 19 വർഷം, 50 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ ഒരൊറ്റ സ്വകാര്യ ലോ കോളേജാണ് ഉണ്ടായിരുന്നതെങ്കിൽ, 10-40 വർഷം മുമ്പ് കേരളത്തിൽ ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജും ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ന് കേരളത്തിൽ 7 സെൽഫ് ഫിനാൻസ് കോളേജുകളുണ്ട്. 7 സെൽഫ് ഫിനാൻസ് കോളേജുകൾ.
വനിതാ league Thalassery municipal committee president TV Rashid teacher അധ്യക്ഷയായി. കണ്ണൂർ കോർപ്പറേഷൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷമീമ ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി.
ഒരുപാട് ദൈർഘ്യം ഇപ്പൊ നമ്മൾ എന്താവാറില്ല, നമ്മൾ കാണാറില്ല. അതാ വന്നു ദാ പോയി, അല്ലേ? ചാനലിന്റെ ഉള്ളിലൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. അതേ വേഗതയിൽ കണ്ണ് നിവർത്തി തുറക്കുന്ന വേഗത എന്നൊക്കെ പണ്ട് നമ്മൾ പറയാറുണ്ടെങ്കിലും ഇന്ന് നമ്മൾ അതെന്ത് ചെയ്യാണ്? അനുഭവിക്കുകയാണ്. അപ്പൊ ഞാൻ പ്രിയമുള്ളവരെ,
MSF സംസ്ഥാന പ്രവർത്തക സമിതി അംഗം അഫ്സീല ഷഫീഖ് പഠന ക്ലാസ് നയിച്ചു. വനിതാ ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഷെറീൻ ചൊക്ലി ഉപഹാര സമർപ്പണം നടത്തി. A K Abootty Haji, C K P Mammu, K C Thasni, Mumtaz Champad, C P Hansheera, Sameera Koduvally, C V K Sereena, Musaina Kariyadan, E K Jasna, P O Ayisha തുടങ്ങിയവർ സംസാരിച്ചു. വനിതാ league Thalassery municipal committee secretary T M Rubseena സ്വാഗതവും ട്രഷറർ സമീറ അൻവർ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ മൗലവി പുരസ്കാര ജേതാവ് കെ സി അഹമ്മദിന് വനിതാ ലീഗിന്റെ സ്നേഹ പുരസ്കാരം വനിതാ league municipal president T V Rashid teacher കൈമാറി.